ഹായ് ഡിയർ ഫ്രണ്ട്സ്, എന്റെ എല്ലാ കൂട്ടുകാർക്കും KL 14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. എന്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണം സ്പെഷ്യലായിട്ട് ഞാൻ നിങ്ങൾക്ക് അവിയൽ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടി വെജിറ്റബിൾസ് എല്ലാം എടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞ് വെക്കണം. ഞാനിവിടെ 5 ബീൻസും ഒരു ക്യാരറ്റും 125 ഗ്രാം ചേനയും ചെറിയൊരു കഷ്ണം മുരിങ്ങക്കായും ഒരു നേന്ത്രം കായയുടെ ചെറിയൊരു ഭാഗവും അതേപോലെ 100 ഗ്രാം മത്തൻ, ഒരു വഴുതനങ്ങ, ഇത്രയും ഒരേ സൈസിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. മൺചട്ടി ഉണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി ബെറ്റർ. എന്നിട്ട് ഇതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിന്റെ മീതിയായിട്ട് ചേന വെച്ചു കൊടുക്കണം. ഏറ്റവും കൂടുതൽ വേവുള്ളത് ചേനക്കാണ്. അതുകൊണ്ട് അടിഭാഗത്ത് ചേന ഇട്ട് കൊടുത്തു. മത്തൻ, ക്യാരറ്റ്, മുരിങ്ങ, പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നേന്ത്രൻ കായാണ്. അതും നീളത്തിൽ അരിഞ്ഞ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും കൂടി ചേർത്ത് കൊടുക്കുക.
നോക്കുക, എല്ലാം ഒരേ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ വഴുതനങ്ങ, അതും നീളത്തിൽ അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് എപ്പോഴും നല്ലത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണിനടുത്ത് ഉപ്പും ചേർത്ത് കൊടുത്തു. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരാം. തൈരെല്ലാം ചേർക്കുന്നതുകൊണ്ട് അല്പം ഉപ്പ് ആവശ്യമാണ്. ടേബിൾ സ്പൂണിൽ ഉപ്പെടുക്കുമ്പോൾ ലെവലായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു. മനസ്സിലായല്ലോ? പിന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. 250 ml measurement കപ്പിൽ അര കപ്പ് വെള്ളം മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെജിറ്റബിൾസ് ചെറിയ തീയിൽ വേവിച്ചെടുക്കുമ്പോൾ ഇതിൽ നിന്നും ധാരാളം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, പച്ച വെളിച്ചെണ്ണ, അത് ഞാൻ 2 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചെറിയ തീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഞാൻ കുക്കറിലാണ് വെച്ചത്, പക്ഷേ വിസിലിട്ടിട്ടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പാത്രത്തിൽ തന്നെ വേവിച്ചാൽ മതി, കുക്കർ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി തേങ്ങ ചിരവിയെടുക്കണം. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 5 നല്ല എരിവുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഞാൻ ആദ്യം 2 പച്ചമുളകും 3 പച്ചമുളക് പേസ്റ്റുമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം, 8 കുഞ്ഞുള്ളി ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാം കൂടി വെള്ളം ചേർക്കാണ്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം.
നല്ല പോലെ അരഞ്ഞ് പേസ്റ്റ് ആവാൻ നിൽക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഈ അവിയലിന് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. നല്ല അടിപൊളിയായ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചതച്ചെടുത്താൽ മതി. ചില ആൾക്കാർ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടും ഈ റെസിപ്പി ഉണ്ടാക്കലുണ്ട്. പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ ഇതിനാണ്. ഇനി വെജിറ്റബിൾസ് എല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഞാനൊരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അടിയിൽ വളരെ ചെറുതായിട്ട് തീ കത്തിക്കൊണ്ട് തന്നെ ഉണ്ട്. ഇനി മിഡിൽ ഭാഗത്ത് ഈ തേങ്ങ മിക്സ് ഉണ്ടാക്കാനുള്ളൊരു സ്ഥലം ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഈ തേങ്ങ മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം സൈഡിൽ നിന്നെല്ലാം വെജിറ്റബിൾസിൻ്റെ മീതെയാക്കി കൊടുക്കണം. അപ്പോൾ തേങ്ങക്ക് നല്ല പെട്ടെന്ന് തന്നെ ആവി വരും. അങ്ങനെയാകുമ്പോൾ തേങ്ങ പെട്ടെന്ന് കുക്കായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് തട്ടിപ്പൊത്തി മൂടി വെക്കണം. ചെറിയ തീയിൽ ഒരു 3-4 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. തേങ്ങ കുക്കാവണം. എന്നിട്ട് നമുക്ക് 4 മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ തന്നെ അവിയലിൻ്റെ നല്ല സ്മെല്ലിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ എല്ലാം കുക്കായി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. ബാക്കിയുള്ള എല്ലാ ജോലിയുമായി. പിന്നെ പച്ചക്കറികൾ വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് 250 ml measurement കപ്പിൽ 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കണം. നല്ല കട്ട തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം ഓഫാക്കണം. തൈര് കൂടുതൽ ചൂടാവാൻ പാടില്ല. കുറച്ച് കറിവേപ്പില കൈകൊണ്ട് തിരുമ്മി അതും ഇട്ട് കൊടുത്തു. ഫ്രഷായിട്ടുള്ള വെളിച്ചെണ്ണ 2 ടീസ്പൂൺ അതും ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു. തൈരും പച്ചക്കറിയും തേങ്ങ എല്ലാം നന്നായിട്ട് മിക്സാവണം. ഇനി നമുക്കിത് നല്ല പോലെ പൊത്തി വെക്കണം. മനസ്സിലായില്ലേ? എല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ കറി സെർവ് ചെയ്യാൻ പാടില്ല. മൂടി വെച്ചതിന് ശേഷം 10-15 മിനിറ്റിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും അടിപൊളി ടേസ്റ്റിലുള്ള അവിയൽ റെസിപ്പി റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഈ ഓണത്തിന് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ ഐറ്റമാണ്. ഇനി വീണ്ടും കാണാം.